Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ കഴിഞ്ഞൊരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു കല്യാണത്തിൻ്റെ മൈലാഞ്ചി കല്യാണ വ്ളോഗാട്ടാ. ഇത് കല്യാണത്തിൻ്റെ അന്നത്തെ ഒരു വ്ളോഗാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ പുതിയാപ്പിള നിക്കാഹിനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. നിക്കാഹിന് പള്ളിയിലേക്ക് പോകേണ്ട ഒരുക്കത്തിലാണ്. അങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റി അടിപൊളിയായ ശേഷമാണ് വേണ്ടപ്പെട്ട ആൾക്കാരോടെല്ലാം സമ്മതം വാങ്ങിച്ചിട്ട് അങ്ങനെ പുതിയാപ്പിളിനെ തേടിയിട്ട് ആൾക്കാർ വരുത്താട്ടോ. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന്, പുതിയ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം വന്നിട്ട് പുതിയാപ്പിളിനെ പള്ളിയിലേക്ക് കൊണ്ടുപോകാട്ടോ. അതാ നമ്മൾ കണ്ണൂരത്തെ ഒരു ചടങ്ങാണ് കേട്ടോ ഇത്. പിന്നെ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം പിന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പുതിയാപ്പിള പോക്കാട്ടോ. അപ്പോൾ റിസപ്ഷന് ഇന്നത്തത് എൻ എൻ എസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ് ഓഡിറ്റോറിയം. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് രണ്ട് ദിവസത്തെ ഫംഗ്ഷന് വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ഉച്ചയായി ആയപ്പോഴാണ് മാറ്റി റെഡിയായിട്ട് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ എൻ എൻ എസിൽ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടാട്ടോ ഉള്ളത്. നല്ല ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അൽസ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കൂട്ടി നന്നായിട്ട് കഴിച്ചേട്ടാ. പിന്നെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞപ്പോൾ നല്ല ജിലേബി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സ്വീറ്റായിട്ട് കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ ഹാളിലേക്ക് വന്നിട്ടാട്ടോ ഉള്ളത്. ഇവിടെയാണ് അത്യാവശ്യം കുറേ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു ഹാളാണ് കേട്ടോ. അവിടെ പുതിയാപ്പിളയും പുതിയ പെണ്ണെല്ലാം ഇരുത്തുന്നതാണ്. ഇതെൻ്റെ പെങ്ങളെ മോളെ കുട്ടിയാട്ടോ, ലായിക്കുന്നതാണ് പേര്. അവനും പിന്നെ ഐബക്കും കൂടിയിട്ട് നല്ല വർത്താനത്തിലാണ്. പിന്നെ അത് അടിയിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പുതിയ പെണ്ണിനെ കൂട്ടാനുള്ളൊരു സമയമായിട്ടുള്ള ഒരു തിരക്കാണ് കേട്ടോ. കാരണം നമ്മൾ പോയി പുതിയ പെണ്ണിനെ കൂട്ടിക്കൊണ്ടിരുത്താം. സാധാരണ ഓഡിറ്റോറിയത്തിലേക്കാണ് കേട്ടോ പെണ്ണിനെ പുതിയ പെണ്ണിനെ നല്ല ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഓഡിറ്റോറിയത്തിലൊക്കെ ഒന്ന് കൊണ്ടുവരുത്ത്. പക്ഷേ ഇവരത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ പെണ്ണിനെ നമ്മളിനി മാറ്റിച്ച് റെഡിയാക്കിയിട്ട് നമ്മളിനി പുതിയാപ്പിള അവിടെ ഉണ്ടാവും കേട്ടോ. വേറെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അവിടെ എല്ലാ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തിട്ട് അവിടെ കാത്തിക്കുന്നുണ്ടാവും പുതിയ പെണ്ണിനെ. അങ്ങനെ ഒരു മൂന്നാല് ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ കട്ട പോസ്റ്റായിട്ടുണ്ട് നമ്മളെ ഫാമിലി, എൻ്റെ പെങ്ങൾ. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പിലാട്ടോ നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നത്. നമ്മളെ വീട്ടിൻ്റെ കുറച്ച് ദൂരം, ഒരു പതിനഞ്ച് മിനിറ്റ് ഓടേണ്ട ദൂരമുണ്ട് കേട്ടോ പുതിയ പെണ്ണിൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്കൊക്കെ പോക്കാന്ന്. അങ്ങനെ ഇതാ നമ്മൾ പുതിയ പെണ്ണിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വീട്. അങ്ങനെ നമ്മളിവിടെ എത്തിയപാട് അവർ കുടിക്കാനുള്ള ഒരു ഡ്രിങ്ക്സും പിന്നെ കടികൾ, നമ്മളെ കണ്ണൂരിൽ കടികളാണ് കേട്ടോ കിട്ടുക. കടികൾ മീൻസ് ഇങ്ങനെ എണ്ണ എണ്ണക്കടികൾ. അങ്ങനെ അതെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്ന് ഇതാണ് കേട്ടോ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ പുതിയ പെണ്ണിൻ്റെ റൂം മുകളിലാണ് കേട്ടോ. ഇതാണ് കേട്ടോ പുതിയ പെണ്ണിൻ്റെ റൂം. മാഷാ അല്ലാ അടിപൊളി റൂമായിരുന്നു കേട്ടോ.
അങ്ങനെ റൂം കാണൽ പരിപാടിയാണ് നമ്മൾ കണ്ണൂരിൽ മെയിനായിട്ടുള്ളത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പുതിയ പെണ്ണിന് കൊടുക്കുന്ന റൂം എല്ലാവർക്കും ഒന്ന് വന്ന് കാണണം. കാരണം നമ്മൾ കണ്ണൂരിൽ തന്നെ സ്പെഷ്യലാണ്. പുതിയ പെണ്ണിന് നല്ല ബെഡ്റൂം അങ്ങനത്തെ എല്ലാ കാര്യങ്ങളായിട്ടാണ് ഉണ്ടാവുക. എല്ലാ നാട്ടിലും അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ നമ്മളിതാ പുതിയ പെണ്ണിനെ കൂട്ടിയിട്ട് ഇവിടെ ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ വരുന്ന നമ്മളെ റോഡ് തന്നെയാട്ടോ ഇത്. റോഡ് മീൻസ് നമ്മളെ വീട്ടിൻ്റെ മുറ്റം തന്നെയാണ് അത്. എല്ലാവരും പോകുന്ന ഒരു വഴി തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പുതിയ പെണ്ണിനെ കൊണ്ടുവന്നിട്ട് കുറേ ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലും പിന്നെ കുറേ ഇങ്ങനെ ബാക്കിൽ നിന്നിട്ട് നല്ല വീഡിയോൻ്റെ വ്യൂക്ക് വേണ്ടിയിട്ട് നല്ല ഇതെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ.
El ritmo suena, can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego en el aire, burning high. Feel the heat bajo el sky. Baila, baila, sin
നമ്മൾ പുതിയ പെണ്ണിന് ചെറിയൊരു പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് ആദ്യമേ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് പുതിയാപ്പിളിൻ്റെ അനിയൻ തന്നെയാണ്, റിഷാൽ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ എന്തെങ്കിലുമായിട്ടൊരു പണി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു പണി തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാട്ട് പാടി.
എൻ്റെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തായാലും ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇതുപോലുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.